വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ കഥകൾ ഒരുപാട് പ്രേക്ഷകർ അറിഞ്ഞതാണ്. ഉദ്യോഗസ്ഥന്മാരില്ലാത്ത അവസ്ഥകൾ. ഇപ്പോൾ ഏകദേശം പഞ്ചായത്ത് പൂട്ടേണ്ട അവസ്ഥയിലെത്തിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ആരുമില്ല. റോഡ് പണി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകണമെങ്കിൽ എഞ്ചിനീയറിംഗ് വിഭാഗം വേണം. അപ്പോൾ ആ സെക്ഷൻ പൂർണ്ണമായിട്ടും പൂട്ടിയ അവസ്ഥയിലാണ്. ഇനിയിപ്പോൾ നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിക്കാം. ഈ നാട്ടുകാർ പറയുന്നത് പഞ്ചായത്ത് പൂട്ടാം. അപ്പോൾ പ്രസിഡന്റ് തന്നെ പറയട്ടെ, പഞ്ചായത്ത് പൂട്ടിയിടണമെന്ന് നല്ലതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രസിഡന്റ്, ഈ പഞ്ചായത്തിനെ എന്നാ പൂട്ടുന്നേ?
അങ്ങാടിപ്പുറം പഞ്ചായത്തിൻ്റെ കഥ പറയുകയാണെങ്കിൽ പൂട്ടാതെ എങ്ങനെ ഇരിക്കും? ഞങ്ങൾ ഇതുവരെ ഉദ്യോഗസ്ഥരില്ലാഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന UD LD ഏകദേശം വന്നു തുടങ്ങിയപ്പോൾ നമ്മുടെ എഞ്ചിനീയർ വിഭാഗം ശൂന്യമായിരിക്കുകയാണ്. ഇല്ല, ഓവർസിയർമാരില്ല, പൂട്ടില്ല, പൂട്ടിയ അവസ്ഥയാണ്. പൂട്ടി കിടക്കൊന്നും വേണ്ട, ശരിക്കും പൂട്ടി കിടക്കുകയാണ്. അങ്ങാടിപ്പുറം പഞ്ചായത്തിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ ലൈസൻസ്, ബിൽഡിംഗ് പെർമിറ്റ്, റോഡ് വർക്കുകൾ ഒക്കെ നടക്കേണ്ട സമയമാണിപ്പോൾ. ഈ സമയത്താണ് ഞങ്ങൾക്ക് ആരും ഇല്ലാത്തൊരവസ്ഥയായി അനാഥായി കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾക്ക് പോലും അറിയില്ല. എന്താണ് ചെയ്യണമെന്നത് നാട്ടുകാരെ കൂടെ ഞങ്ങളും ഉണ്ട്.
അതായത് മാർച്ചോട് കൂടി ഏകദേശം കാര്യങ്ങളൊക്കെ തീരുമാനമാക്കേണ്ട സമയമാണ്. ഈ സമയത്ത് തന്നെ പഞ്ചായത്തിൽ ആരും ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ പറഞ്ഞാണ്, ഇവിടെയുള്ള ഒരുപാട് പേരോട് ചോദിച്ചു, അവർ പറഞ്ഞ് തൽക്കാലം ആ പഞ്ചായത്ത് അങ്ങോട്ട് പൂട്ടിയിട്, പിന്നെ ഞങ്ങൾക്ക് അങ്ങോട്ട് ചെല്ലണ്ടല്ലോ എന്നാ. അപ്പം നാട്ടുകാർക്ക് എന്ത് മറുപടിയാണ് കൊടുക്കണ്ടേ?
നാട്ടുകാർക്ക് എന്താ മറുപടി? എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥരെ എത്തിച്ചു തരാൻ നാട്ടുകാരും ഞങ്ങളെല്ലാവരും ഒരുക്കാണ്. എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥരെ തരിക, നമുക്കിത് തുറന്ന് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. അതിന് നാട്ടുകാരെ സഹായിക്കുകയാണ് വേണ്ടത്. അതിനുള്ള എല്ലാ പിന്തുണയും ഞങ്ങളെ ഭാഗത്തുനിന്നുണ്ടാവും. ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥരെ കിട്ടണം, അതാണ് വേണ്ടത്.
അപ്പോൾ ഏകദേശം പ്രസിഡന്റ് പറയുന്നത് പഞ്ചായത്ത് ഇപ്പോൾ തൽക്കാലം പൂട്ടുന്നില്ല, നാട്ടുകാരെല്ലാവരും കൂടി ഒന്ന് ശ്രമിച്ച് ഉദ്യോഗസ്ഥരെ ഒന്ന് എത്തിച്ചു കഴിഞ്ഞാൽ തൽക്കാലം പഞ്ചായത്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറയുന്നത്. ഏതായാലും നാട്ടുകാർ പറയുന്നതെല്ലാം തമാശയായിട്ട് എടുക്കണ്ട, ഇതൊന്നും തമാശയല്ല, ഗൗരവമുള്ള വിഷയമാണെങ്കിലും നാട്ടുകാർ പൂട്ടാന്ന് പറയുമ്പോൾ പ്രസിഡന്റ് നമുക്ക് പൂട്ടേണ്ട, തൽക്കാലം മുന്നോട്ട് പോകാം, മുന്നോട്ട് പോകാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തുമെന്ന പ്രതീക്ഷയോട് പ്രസിഡന്റിൻ്റെ വാക്കുകൾ ജനങ്ങളും ഒന്ന് ഏറ്റെടുക്കുക. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.